ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളൊക്കെ കാത്തിരുന്ന സ്റ്റേറ്റ് അവാർഡ് പ്രഖ്യാപനം ദാ ഏതാനും നിമിഷം മുമ്പ് കഴിഞ്ഞിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സ്റ്റേറ്റ് അവാർഡ് കൊടുത്തിരിക്കുകയാണ്. നമ്മളെ ഒമ്പത് അവാർഡുകളാണ് നമ്മുടെ aadujeevitham cinema വാരിക്കൂട്ടിയിരിക്കുന്നത്. ബെസ്റ്റ് ആക്ടർ അവാർഡ് പൃഥ്വിരാജിന് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അത് ആ, സത്യം പറഞ്ഞാൽ പുള്ളി സ്വന്തം ജീവൻ പോലും ആ, അത്രയും റിസ്ക് എടുത്തുകൊണ്ട് പുള്ളി അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് ബോഡി ട്രാൻസ്ഫോം ഒക്കെ ചെയ്ത് വന്നതാണ്. അപ്പം അതുമാത്രമല്ല അഭിനയം നല്ല രീതിയിലാണ് പുള്ളി ആ ഒരു ക്യാരക്ടർ ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അതൊരു ഭയങ്കര സന്തോഷമുണ്ട് പുള്ളിക്ക് ആ ഒരു സംഭവം കൊടുത്തതിന്. അതേപോലെ ബെസ്റ്റ് ഡയറക്ടർ അവാർഡ് ബ്ലസ്സിയാണ്. വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിലാണ് ഈ പടം പുള്ളി ചെയ്തിരിക്കുന്നത്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും പുള്ളിക്ക് തന്നെയാണ് അത് മെയിൻ. അത്ര നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ബെസ്റ്റ് അഡാപ്റ്റഡ് സ്ക്രീൻ പ്ലേക്കും അതുപോലെ ബ്ലസ്സിക്ക് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. പിന്നെ ബെസ്റ്റ് പോപ്പുലർ ഫിലിം കിട്ടിയിരിക്കുന്നത് aadujeevithamത്തിനാണ്. ബെസ്റ്റ് സൗണ്ട് മിക്സ് റസൂൽ പൂക്കുട്ടിയും അതേപോലെ ആ, ശരത് മോഹൻ ആ ഒരു മരുഭൂമിയിലെ സീനും അവിടുത്തെ ഓരോ കാര്യങ്ങളും ഒക്കെ ചെയ്തിരിക്കുന്ന ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളും എല്ലാം ചെയ്തിരിക്കുന്നത് അത്രയും ഡീറ്റെയിലിംഗ് ആയിട്ട് വന്നിട്ടുണ്ട് സൗണ്ടിൻ്റെ കാര്യത്തിൽ. അപ്പോൾ അത് അടിപൊളിയായിട്ട് തന്നെയാണ് കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. Special jury actor K R Gokul, നമ്മുടെ പൃഥ്വിരാജ് ചെയ്ത ആ ഒരു ക്യാരക്ടറിൻ്റെ അതേ ടൈപ്പ് ഒരു ക്യാരക്ടർ തന്നെയാണ് പുള്ളിയും ചെയ്തേക്കുന്നത്, ഈ കെ ആർ ഗോകുലും ചെയ്തേക്കുന്നത്. അത് അത്യുജ്വലമായിട്ട് അടിപൊളിയായിട്ട് തന്നെ പുള്ളി സ്ക്രീനിലും കാണിച്ചിട്ടുണ്ട്. നല്ല രീതിയിലെ പെർഫോമൻസ് ആയിരുന്നു ചെയ്തിരിക്കുന്നത്. ആ ഒരു ട്രാൻസ്ഫോം ബോഡി ട്രാൻസ്ഫോർമേഷൻ പുള്ളിയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ, അപ്പം അത്ര നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ അതും പുള്ളിക്കും കറക്റ്റായിട്ട് എത്തേണ്ട കൈകളിൽ എത്തിയിട്ടുണ്ട് പുള്ളിക്ക് അവാർഡ്. അതേപോലെ ബെസ്റ്റ് മേക്കപ്പ് ആർട്ടിസ്റ്റ് രഞ്ജിത്ത് അമ്പാടിക്കാണ്. അതേപോലെ best processing lab work colourist Vaishal Sivaganesh. അപ്പോൾ ഇത്രയും അവാർഡുകളാണ് നമ്മുടെ aadujeevitham ആ, വാരി കൂട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇനിയും പല അവാർഡുകളും കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു.